പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും ഈ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ എന്ന് പറയുന്നത് ഒരു ബുക്ക് ഹോൾ വീഡിയോ ആണ്. അപ്പോൾ ഞാനാണെങ്കിൽ വർക്കല ക്ലിഫിൽ പോയി. ഇപ്പോൾ വർക്കല ക്ലിഫിൽ പോയ സമയത്ത് അവിടുന്ന് വാങ്ങിയ കുറച്ച് പുസ്തകങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് തവണ കൂട്ടുകാരുമൊത്ത് ഈ വർക്കല ക്ലിഫ് എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ടുണ്ട്. അപ്പോൾ വർക്കലയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ വർക്കല ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്, തിരുവനന്തപുരത്തുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ ബീച്ചുണ്ട്. ബീച്ച് എന്ന് പറയുന്നത് താഴെയാണ്. അതായത് ബീച്ചുണ്ട്, ബീച്ചിന് ശേഷം ഒരു തിട്ടയാണ്, വലിയൊരു തിട്ട. ആ തിട്ടയുടെ മേളിലാണ് നമ്മൾ ക്ലിഫ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് സ്ഥലത്തും പോകുന്നതിന് രണ്ട് വഴിയാണ്. നിങ്ങൾക്ക് ബീച്ചിൽ പോകണമെങ്കിലും വേറെ വഴിയാണ്. ബീച്ച് എന്ന് പറഞ്ഞാൽ കടൽ തീരം, ഇങ്ങനെ തിരമാല അടിക്കുന്ന കടൽ തീരം, പ്ലസ് അതിനുശേഷം ഒരു തിട്ടയാണ്. തിട്ടയുടെ മേൾ ഭാഗത്തിൽ ക്ലിഫ് എന്ന് പറയും. അപ്പോൾ അവിടെയും നമുക്ക് വേറൊരു വഴി കൂടെയാണ് അതിൻ്റെ മേളിൽ ചെല്ലേണ്ടത്. അപ്പോൾ അവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ നടന്ന് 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 ആ ക്ലിഫിന്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടക്കാം. നടക്കുമ്പോൾ ഈ ക്ലിഫിന്റെ ഒരു സൈഡിൽ കടലും, അതായത് ആ താഴ്ചയും, ഒരു സൈഡിൽ മൊത്തം കടകളുമാണ്. അപ്പോൾ ഈ കടകൾ എന്ന് പറയുന്നത് മൊത്തം റെസ്റ്റോറൻ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ കരകൗശല വസ്തുക്കൾ, ഹെറിറ്റേജ് ആയിട്ടുള്ള സാധനങ്ങൾ, അതൊക്കെ വിൽക്കുന്ന കടകൾ. പിന്നെ എന്താ പറയുന്നത്, ഹോട്ടൽസും ഹെറിറ്റേജിന്റെ സാധനങ്ങളും, പിന്നെ ഈ സ്റ്റേഷനറി എന്ന് പറയുമ്പോൾ ഈ വെള്ളവും കുടിക്കാനും ഐസ്ക്രീമും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വിൽക്കുന്ന കട, ടൂറിസ്റ്റ് കേന്ദ്രമായതുകൊണ്ട്. അപ്പൊ ഇങ്ങനത്തെ കടകളാണ്. അപ്പൊ ഞാനിതിങ്ങനെ ഹെറിറ്റേജ് സൈറ്റും അത് ഹെറിറ്റേജ് ആയിട്ടുള്ള കാര്യങ്ങളുടെ ഈ കരകൗശല വസ്തുക്കളൊക്കെ കാണുമ്പോഴൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്, ഇവിടെ ബുക്ക് ഷോപ്പ് ഇല്ലല്ലോ എന്ന്. കാരണം നമ്മളൊരു പുസ്തക പ്രേമിയായിട്ട് നമ്മളത് നോട്ട് ചെയ്യുമല്ലോ, പുസ്തകം ഇല്ല, ബുക്ക് ഷോപ്പായിട്ടൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഞാനാണെങ്കിൽ ഇതിന് മുമ്പ് ഞാനത് നോട്ട് ചെയ്തിട്ടുണ്ട്, ബുക്ക് ഷോപ്പൊന്നും ഇല്ല എന്നുള്ളത്. അങ്ങനെ ഞാൻ കൂട്ടുകാരടുത്തൊക്കെ പറയാറുണ്ട്, ഇവിടെ ബുക്ക് ഷോപ്പില്ല, ബുക്ക് ഷോപ്പിന് വേണമെങ്കിൽ ഒരു സ്കോപ്പുണ്ട്, വിദേശികൾക്കൊക്കെ പുസ്തകം വിറ്റ് വേണമെങ്കിൽ കുറച്ച് പൈസ ഉണ്ടാക്കാം എന്നൊക്കെ ഇങ്ങനെ ഞാൻ തമാശയായിട്ട് പറയാറുണ്ട്. അപ്പൊ എന്തായാലും കൊള്ളാം. ഇപ്രാവശ്യം പോയ സമയത്ത് ഞാനാണെങ്കിൽ ക്ലിഫിന്റെ അതുവഴി പോയിട്ട് ഇച്ചിരി ഉള്ളിലോട്ട്, ക്ലിഫിന്റെ ആ തിട്ട കൂടെ നടക്കുമ്പോൾ തന്നെ ഇച്ചിരി ഉള്ളിലോട്ട് കയറാൻ ഒരു സ്പേസ് ഉണ്ട്. അപ്പൊ അങ്ങോട്ട് കയറിയപ്പം അവിടെ ഒരു ബുക്ക് ഷോപ്പിൽ, അല്ല ബുക്ക് ഷോപ്പല്ല, ഒരു ഷോപ്പിൽ കുറച്ച് പുസ്തകങ്ങളൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ ഓർത്ത്, ഓ കൊള്ളാലോ, കുറച്ച് പുസ്തകങ്ങൾ ഇരിക്കുമല്ലേ, അപ്പൊ എന്തായാലും ഒരെണ്ണം പർച്ചേസ് ചെയ്താൽ നമുക്കൊരു വീഡിയോ ആയി ബുക്കും പർച്ചേസ് ചെയ്യാം എന്നൊന്ന് ബ്രൗസും ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞാൻ അകത്തോട്ട് കയറി. അപ്പൊ അവിടെ എന്ന് പറഞ്ഞാൽ അതിനകത്ത് സെയിം കരകൗശല വസ്തുക്കൾ, പിന്നെ ഈ എന്താ പറയുക സുഗന്ധദ്രവ്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ കൂടാതെ കുറച്ച് പുസ്തകങ്ങളും എല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. കൂടുതലും ഈ എന്താ പറയുക യോഗയെ പറ്റിയുള്ള പുസ്തകങ്ങൾ, പിന്നെ ഈ സ്വാമിമാരുടെയും സന്യാസിമാരുടെയൊക്കെ ടൈപ്പ് പുസ്തകങ്ങളാണ്. അതായത് സ്പിരിച്വാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട്, ഇന്ത്യൻ സ്പിരിച്വാലിറ്റിയും ആയിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് വാങ്ങിയ പുസ്തകങ്ങളാണ് ഞാൻ ഇന്ന് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പം വർക്കല ക്ലിഫിലുള്ള ഒരു കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അവിടെ ഈ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു കടയിൽ ഇങ്ങനെ പുസ്തകങ്ങൾ കാണുന്നത്. അപ്പോൾ അതിൽ നിന്ന് ആദ്യം വാങ്ങിയതെന്ന് പറയുന്നത് എല്ലാവർക്കും പരിചിതമായ ഒരു പുസ്തകമാണ്, എനിക്ക് മുമ്പ് അറിയാവുന്നതാണ്, ശാന്താറാം. എഴുതിയിട്ടുള്ളത് Gregory David Roberts. Gregory David Roberts എന്ന് പറയുന്ന വ്യക്തി എഴുതിയ ശാന്താറാം. ഈ ബുക്ക് എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ട് ബുക്കാണ് കേരളത്തിൽ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ലൂസിഫർ എന്ന് പറഞ്ഞിട്ട് മോഹൻലാൽ അഭിനയിച്ച ഒരു സിനിമയുണ്ട്, ലൂസിഫർ എന്ന് പറഞ്ഞിട്ട് പൃഥ്വിരാജ് ഡയറക്ട് ചെയ്തത്. അപ്പോൾ അതിനകത്ത് എനിക്ക് തോന്നുന്നു, ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. അപ്പം വിവേക് ഒബ്രായിയോ മറ്റോ വേറൊരാൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന ബുക്ക് ശാന്താറാമാണ്. അപ്പോൾ ഈ ബുക്ക് ഇങ്ങനെ കൊടുത്തപ്പോൾ തന്നെ ഞാനാണെങ്കിൽ ഈ ബുക്ക് യൂട്യൂബിലൊക്കെ ഈ ബുക്ക് റിവ്യൂ ചാനലായതുകൊണ്ട് തന്നെ, നമ്മുടെ ചാനലായതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ബുക്ക് റിവ്യൂ ഒക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ സെർച്ച് ചെയ്ത സമയത്ത് ഒരു സമയത്ത് ഈ ലൂസിഫർ ഇറങ്ങിയതിന് ശേഷം ഇങ്ങനെ ഒരുപാട് റിവ്യൂസ്, അതായത് book review book tube ചാനൽസേ അല്ല, സാധാ ചാനലുകൾ തന്നെ ഒരുപാട് ആൾക്കാർ ഇത് ബുക്ക് റിവ്യൂ ചെയ്തിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അത് അവർ അതിനകത്തെല്ലാം തുടക്കത്തിൽ അവർ പറയുന്നുണ്ട് ഈ ലൂസിഫറിൽ വന്ന ബുക്കാണ്, അങ്ങനെ അതിന്റെ കണ്ടന്റ് ഇതാണ് എന്ന് പറഞ്ഞിട്ടൊരു എന്താ പറയുക, എന്നിട്ട് ഈ ബുക്കിന്റെ റിവ്യൂ ഒരുപാട് പേര്, കാരണം ലൂസിഫർ വന്നതിന് ശേഷം ഭയങ്കരമായിട്ട് ഫേമസ് ആയി, ലൂസിഫർ എന്നുള്ള സിനിമയിൽ വന്നതിന് ശേഷം. അപ്പൊ ഇതിന്റെ കഥ എന്ന് പറയുന്നത് മിക്കവാറും ഞാൻ റിവ്യൂവിൽ കേട്ടതനുസരിച്ച് ഒരാൾ ഗ്രിഗറി ഡേവിഡ് റോബർട്ട്സ് എന്ന് പറയുന്ന ആള് ഓസ്ട്രേലിയയിലുള്ള ആളാണ്. അദ്ദേഹം ഇന്ത്യയിൽ വന്ന് മുംബൈയിലുള്ള കുറെ എന്താ പറയുക അധോലോക ഗ്യാങ്ങുകളിൽ ഈ മയക്കുമരുന്ന് കച്ചവടം അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ തിരിച്ച് ഓസ്ട്രേലിയയിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ ഒരു നോവലായിട്ട് എഴുതിയതാണ് ശാന്താറാം എന്നുള്ള ബുക്ക്. അപ്പം ശാന്താറാം എന്ന് പറയുന്നത് ഇതിലൊരു ക്യാരക്ടറാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. പക്ഷേ അപ്പം ഞാൻ ആൾറെഡി കേട്ടിട്ടുള്ളൊരു ബുക്കാണ്, അവിടെ കണ്ടപ്പോൾ എടുത്തതാണ്. കാരണം എനിക്ക് യോഗ സ്പിരിച്വാലിറ്റിയോട് വലിയ താല്പര്യമില്ല. അപ്പം ഇതവിടെ ഇരിപ്പുണ്ടായിരുന്നു, അങ്ങനെ ഞാനിത് എടുത്തതാണ്. ഇതൊരു ഫിക്ഷൻ ബുക്കാണ്. അപ്പം ഞാനിതിങ്ങനെ മറിച്ചപ്പം, ഞാനിങ്ങനെ വാങ്ങിയതിന് ശേഷം വെറുതെ ഇങ്ങനെ മറിച്ച് നോക്കിയപ്പം എനിക്കൊരു പേജ് വന്നു, 349-ാമത്തെ പേജ് ഇങ്ങനെ വന്നു. അപ്പോൾ ഇങ്ങനെ തുറന്നു, ഓട്ടോമാറ്റിക്കലി തുറന്നു വന്നതാണ്. അപ്പോൾ ഞാനത് ഇങ്ങനെ തുറന്നപ്പോൾ എനിക്കത് ഭയങ്കര തുറന്ന ആദ്യത്തെ പാർട്ട് 3 ആണ് കേട്ടോ, പാർട്ട് 3. അപ്പോൾ പാർട്ടുകളായിട്ട് ബുക്ക് തിരിച്ചിട്ടുണ്ട്. അതായത് പാർട്ട് 3-യിലെ ഫസ്റ്റ് ചാപ്റ്ററിന്റെ തുടക്കമാണ് ഞാൻ ആദ്യം തുറന്നപ്പോൾ തന്നെ വന്നത്. അപ്പോൾ അതൊന്ന് വായിക്കാം. The world is run by 1 million evil men, 10 million stupid men and 100 million cowards. Abdul Ghani pronounced in his best Oxford English accent, licking the sweet honey cake from his short, thick fingers. The evil men are power, the rich men the politicians, and the fanatics of religion, whose decisions rule the world and set it on its course of greed and destruction. ഇത്രയാണ് ഞാൻ വായിച്ചത്. ഇപ്പോൾ ഈ ഒരു പാരഗ്രാഫ് വായിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ആയി. അതായത് the world is run by 1 million, 10 lakh evil മെന്നും, എന്താ പറയുക, 100 ലക്ഷം സ്റ്റുപ്പിഡ് മെന്നും 1000 ലക്ഷം ഭീരുക്കളുമാണ് ലോകം ഭരിക്കുന്നത് എന്നുള്ളതാണ് സ്റ്റേറ്റ്മെന്റ്. അത് 349-ാമത്തെ പേജിലാണ് വരുന്നത്. ഇത് ഞാൻ ഇങ്ങനെ വെറുതെ തുറന്നിട്ട് നമ്മൾ റെസ്റ്റോറൻറ്റിൽ കയറി എന്താ പറയുക എന്തെങ്കിലും കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ അവിടെ തന്നെ കയറിയപ്പോൾ ഞാൻ ഈ വാങ്ങിക്കൊണ്ട് പോയതുകൊണ്ട് വെറുതെ ഇങ്ങനെ തുറന്നപ്പോൾ ആദ്യം വന്നത് ഈ പേജാണ്, 349-ാമത്തെ പേജ്. ഞാനിങ്ങനെ വായിച്ചപ്പോൾ തന്നെ ഇതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കോട്ട് തന്നെ വന്നല്ലോ എന്ന് ഓർത്ത് അതുകൊണ്ട് ഞാൻ വായിച്ചു വെച്ചെന്നേ ഉള്ളൂ. ഞാൻ വായിച്ചിട്ടില്ല, but Shantaram very popular book. അതിനുശേഷം അടുത്തതെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ള ഓതറാണ്, പക്ഷെ ബുക്ക് ആദ്യമായിട്ട് കാണുകയാണ്. 9 Lives in Search of the Sacred in Modern India. അപ്പൊ വില്യം ഡാൽറിംപ്ലി എന്നാണോ? DALRYMPLE, Dalrymple എന്നായിരിക്കും വില്യം. എന്തായാലും കൊള്ളാം വില്യം. പുള്ളിക്കാരൻ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ബുക്ക് കേൾക്കുന്നത്. പക്ഷെ പുള്ളിക്കാരൻ ഈ ഇന്ത്യൻ ഹിസ്റ്ററിയെ പറ്റി എഴുതുന്ന ആളാണ്. അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ക്രൂരതകൾ, ഇന്ത്യക്കാരുടെ മെച്ചങ്ങൾ, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തോ ചരിത്രപരമായിട്ട് കാര്യങ്ങൾ എഴുതുന്ന ആളാണ്. പുള്ളി ആൾറെഡി കുറേ ഫേമസ് ബുക്സ് എഴുതിയിട്ടുണ്ട്. എല്ലാം ഈ ഇറങ്ങുന്ന സമയത്ത് തന്നെ വളരെ പോപ്പുലർ ആവുമല്ലോ ഈ ബുക്ക്, പുതിയ ബുക്ക് ഇറങ്ങും. അപ്പൊ അങ്ങനെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഓതറാണ്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ബുക്ക് കാണുന്നത് പുള്ളിയുടെ പേര് കണ്ടുകൊണ്ട് എടുത്തതാണ്. ബുക്കിന്റെ പേര് ഞാൻ മുമ്പ് കേട്ട 9 ലൈഫ്സ്. ഇതെന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒമ്പത് വ്യത്യസ്ത റിലീജിയനിലുള്ള ആളുകളെ പറ്റിയുള്ള ബുക്കോ എന്താ പറയുക, അവരുടെ ജീവിതത്തിന്റെ ചെറിയ ജീവചരിത്ര കളക്ഷനാണ്. അപ്പൊ അതെന്ന് പറയുന്നത് ഇന്ത്യയിൽ നമുക്കറിയാം ആയിരക്കണക്കിന് മതങ്ങളും മതവിഭാഗങ്ങളും ഉപവിഭാഗങ്ങളും ഒക്കെ ഉണ്ട്. മെയിൻ ക്രിസ്ത്യൻ, ഹിന്ദു, പിന്നെ ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം അല്ലാതെ. അപ്പൊ അതിലൊന്നും പെടാത്ത, ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിമിലൊന്നും പെടാത്ത, എന്നാൽ ഇവിടെ ജീവിക്കുന്ന റിലീജിയസ് ഉപവിഭാഗങ്ങളെയൊക്കെ പറ്റിയുള്ള അതിൽ നിന്നുള്ള 9 പേരുടെ കഥയാണ് ഇതിനകത്തുള്ളത്. യഥാർത്ഥ ഇത് നോൺ ഫിക്ഷനാണ്, 9 ലൈഫ്സ്. ഈ ഓതർ ഭയങ്കര ഫേമസ് ആണ്. അടുത്തതെന്ന് പറയുന്നത് എനിക്ക് യാതൊരു പരിചയമില്ലാത്ത ഓതറും യാതൊരു പരിചയമില്ലാത്ത ബുക്കുമാണ്. പിന്നെ ടൈറ്റിൽ കണ്ടുകൊണ്ട് എടുത്താണ്. ടൈറ്റിൽ എന്ന് പറയുന്നത് ഇന്ത്യ എ ഹിസ്റ്ററി എന്നുള്ളതാണ്. എഴുതിയിട്ടുള്ളത് ജോൺ കീ. ജോൺ കീ എഴുതിയ ഇന്ത്യ എ ഹിസ്റ്ററി. അപ്പൊ ഞാൻ ഓർത്ത് ഇന്ത്യ ചരിത്രം ജോൺ കീ എഴുതിയിരിക്കുന്നു. അപ്പൊ ഇന്ത്യയുടെ ചരിത്രത്തെ പറ്റി വലിയ ധാരണയൊന്നുമില്ല. അപ്പം എന്തെങ്കിലും ചരിത്ര പുസ്തകങ്ങളെല്ലാം വാങ്ങിച്ച് അടുക്കി വെക്കുക, എന്തെങ്കിലും എന്താ പറയുന്നത് ടോപ്പിക്കായിട്ട് നമുക്കൊരു ആവേശം തോന്നുമ്പോൾ എടുത്തു വെച്ച് വായിക്കുക. അപ്പൊ എന്തായാലും കൊള്ളാം. അവിടെ കണ്ട ബുക്കാണ് ഹിസ്റ്ററി ഓഫ് ഇന്ത്യ. അപ്പൊ ഞാൻ പറഞ്ഞു ഈ ബുക്ക് ഷോപ്പ് ഞാൻ വാങ്ങിയതെന്ന് പറയുന്നത് ഒരു എന്താ പറയുന്ന ഒരു ബുക്ക് ഷോപ്പായിട്ടല്ല, അവര് കരകൗശല വസ്തുക്കളും സുഗന്ധവ്യഞ്ജനങ്ങളും ഒക്കെ വിൽക്കുന്ന ഒരു കടയും അതിന്റെ സൈഡിലായിട്ട് കുറെ പുസ്തകങ്ങളൊക്കെ അടുക്കി വെച്ചേക്കാണ്. ഇവിടെ കുറെ സെക്കൻഡ് ഹാൻഡ് ബുക്സ് പോലെ ഉണ്ട്, പക്ഷെ അവരെല്ലാം ഫസ്റ്റ് ഹാൻഡ് പ്രൈസ് തന്നെയാണ് തന്നെ എഴുതിയിരിക്കുന്നത്. പിന്നെ എന്താ പറയുക, മറ്റ് പല ലാംഗ്വേജിലുള്ള പുസ്തകങ്ങളും അവിടെ ഉണ്ട്. പക്ഷെ അതെല്ലാം ഒരുമാതിരി സെക്കൻഡ് ഹാൻഡ് ബുക്ക് പോലെയാണ് അതിന്റെ ഒരു മട്ടും ഭാവമൊക്കെ. പക്ഷെ ഞാൻ ചോദിച്ചപ്പോൾ അവന്മാർ ഹിന്ദിക്കാരാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവന്മാർ പറയുന്നത് ഫുൾ പ്രൈസ് ആണ് അവന്മാർ പറയുന്നത്. ഇതിനെല്ലാം ഫുൾ പ്രൈസ് വാങ്ങിച്ചു കേട്ടോ, ഒരു പൈസ പോലും ഡിസ്കൗണ്ട് ഇല്ല. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ഡിസ്കൗണ്ട് താ ഡിസ്കൗണ്ട് താ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ പറഞ്ഞ് ഞങ്ങളൊരു സമ്മാനം തരാം, മൊത്ത പ്രൈസും തന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനോർത്തു ക്ലിഫിൽ ആദ്യമായിട്ട് ക്ലിഫിൽ പോയല്ലേ, അപ്പം അതുകൊണ്ട് എന്താ പറയുക എന്തെങ്കിലും ഒരു ബുക്ക് വാങ്ങിച്ച് ഇതുപോലെ റിവ്യൂ ചെയ്ത്, അല്ല സോറി ഇതുപോലെ വീഡിയോ ഇടുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ വിവിധ സ്ഥലങ്ങളിൽ പോയിട്ട് പുസ്തകം വാങ്ങിക്കുമ്പോൾ അത് രസമല്ലേ. അപ്പോൾ അത് അങ്ങനെ ഞാൻ വാങ്ങിയെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഇനി ക്ലിഫിൽ പോകുമ്പോൾ അങ്ങോട്ട് കയറാൻ സാധ്യത കുറവാണ്. അപ്പോൾ അവരെനിക്കൊരു സമ്മാനം തരാം, ഞാൻ ഡിസ്കൗണ്ട് ചോദിച്ചപ്പം ഡിസ്കൗണ്ട് തരാതെ അവർ സമ്മാനം തന്നു. മസാല സാൻഡൽവുഡ് സായി, ഇത് അവർ തന്നെയാണ്. അവരുടെ കടയിൽ ആൾറെഡി വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. അതിനകത്ത് MRP ഒന്നും എഴുതിയിട്ടില്ല. പക്ഷേ വിദേശികൾക്കൊക്കെ വിധി എന്താ പറഞ്ഞാൽ വിൽക്കാൻ ഇന്ത്യൻ സാധനം എന്ന് പറഞ്ഞ് വിൽക്കാൻ വെച്ചിരിക്കുന്ന മസാല ചന്ദൻ, സായി മസാല ചന്ദൻ സാൻഡൽവുഡ്. അപ്പോൾ എനിക്ക് ഈ ഒരു ചന്ദനത്തിരി അവർ സമ്മാനമായിട്ട് തന്നു. അപ്പോൾ discount no discount, fixed price എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതുപോലെ അവന്മാർ നോ. പക്ഷേ അവർ അവിടെയുള്ള ഇത് പറഞ്ഞ രണ്ട് പിള്ളേരാ നിന്നത്. പിള്ളേരെന്ന് പറഞ്ഞാൽ പ്രായമുള്ള, എന്ന് വെച്ചാൽ പിള്ളേർ സെറ്റായിട്ടുള്ള പിള്ളേർ, അവർ രണ്ടുപേരും പക്ഷേ ഹിന്ദിക്കാരാണ്. അപ്പോൾ അവന്മാർക്ക് ഇതിനെപ്പറ്റി ഒരു ധാരണയൊന്നുമില്ല, പുസ്തകങ്ങളെ പറ്റിയും വലിയ ധാരണയില്ല. അവന്മാർക്ക് ഇങ്ങനെ മുതലാളി പറഞ്ഞിരിക്കുന്ന ഫുൾ പ്രൈസ് വാങ്ങിക്കാൻ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ വേണമെങ്കിൽ ഇതുപോലൊരു സമ്മാനം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡിസ്കൗണ്ട് ചോദിച്ചപ്പോൾ സമ്മാനം ഉണ്ടോ. അപ്പോൾ അതാണ് ഈ മൂന്ന് പുസ്തകങ്ങളാണ് വർക്കല ക്ലിഫിലുള്ള ഒരു ബുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിയത്. ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് ഏവർക്കും നന്ദി.